ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കേരള Cooperative Employees Front Kothamangalam taluk സമ്മേളനം നടന്നു. മാത്യു കുഴൽനാടൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള Cooperative Employees Front Kothamangalam taluk സമ്മേളനം ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ എനിക്ക് 100% അറിയാം, എൻ്റെ അപ്പച്ചൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചിരുന്നത് നമ്മുടെ പോത്താനിക്കാട് ഫാർമേഴ്സ് ബാങ്കിലെ ജീവനക്കാരായിട്ടുള്ളവരെയാണ്. കാരണം അപ്പച്ചന് വിശ്വാസമായിരുന്നു, പൈസ കൊണ്ടുപോയി കൊടുത്താലും കൊടുത്താലും മക്കളോട് കൊടുക്കുന്നത് പോലെ വാങ്ങുന്നത് പോലെ അവർ കണക്ക് പറഞ്ഞ ആ കണക്ക് അപ്പച്ചൻ ബാക്കി ആര് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാലും അപ്പച്ചൻ ഒന്നോടെ നോക്കും, പറഞ്ഞ കണക്ക് ശരിയല്ലേ. പക്ഷേ അവിടെ സൊസൈറ്റിയിൽ കൊണ്ടുപോയി കൊടുത്താൽ അപ്പച്ചന് വിശ്വാസമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിലെ ഒരു നിലനിൽപ്പെന്ന് പറയുന്നത്.
ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, അശാസ്ത്രീയമായ ക്ലാസിഫിക്കേഷൻ നോംസ് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. വനിതാ ഫോറം കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീജ എസ് നാഥിനെ ചടങ്ങിൽ ആദരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച കടവൂർ സർവീസ് സഹകരണ ബാങ്കിലെ എം എ തങ്കച്ചന് യോഗം യാത്രയയപ്പ് നൽകി. ഇതോടൊപ്പം 2023-24 വർഷത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സംഘടനയിലെ അംഗങ്ങളുടെ മക്കൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. കോതമംഗലം വൈഎംസിഎ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് പി എം നവാസ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പർ എ ജി ജോർജ്, കെസിഇഎഫ് സംസ്ഥാന കമ്മിറ്റി അംഗം K C George, K P Babu, P P Uthuppan, Shameer Panakkal, Babu Elias, Boban Jacob, Hansi Paul, Binoy Joseph, Ashraf K K, P T Shibi തുടങ്ങിയവർ പങ്കെടുത്തു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.